നമസ്കാരം. നെന്മാറ സുധാകരനെയും അദ്ദേഹത്തിൻ്റെ മാതാവ് ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ചെന്താമരയെ അതിസാഹസികമായി 36 മണിക്കൂറിനെ അന്വേഷണത്തിന് ശേഷം കഴിഞ്ഞ രാത്രിയിലാണ് പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടിയത്. നാട്ടിലെ കുളങ്ങളും കിണറുകളും കാടും അരുവികളും പുഴയും ഒക്കെ അരിച്ചു പെറുക്കിയിട്ടും ഇന്നലെ രാത്രി 10:30 വരെ ചെന്താമര എവിടെയാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് പോലീസിനോ അതുപോലെ തന്നെ അയൽവാസികൾക്കോ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നാട് അറിയുന്ന നാട്ടുകാർ കളത്തിലിറങ്ങി അന്വേഷണം നടത്തിയിട്ട് പോലും ചെന്താമര ഒളിച്ചിരുന്ന ഒളിസങ്കേതത്തെക്കുറിച്ച് യാതൊരു അറിവും ലഭിച്ചിരുന്നില്ല. എന്നാൽ 9 മണിയോടുകൂടി ഈ തെരച്ചിൽ അവസാനിപ്പിക്കുകയാണ് എന്ന ഒരു നാടകമാണ് ഒടുവിൽ പോലീസ് നടത്തിയത്. ഈ നാടകം അറിഞ്ഞ് വീട്ടിലേക്ക് ഭക്ഷണം എത്തിക്കുവാനും തീരെ അവശനായിരുന്നു ഈ ചെന്താമര. വെള്ളമില്ല, ഭക്ഷണമില്ലാതെയാണ് 36 മണിക്കൂർ കൊല നടത്തിയ ശേഷം ഒളിവിൽ തങ്ങിയത്. അങ്ങനെ വിശപ്പ് സഹിക്കാൻ വയ്യാതായപ്പോൾ വീട്ടിലേക്ക്, അതായത് തറവാട് വീട് ഇതിനടുത്താണ്, ഈ പോത്തണ്ടി ഡാമിന് അടുത്താണ് അദ്ദേഹത്തിൻ്റെ തറവാട് വീട്. തറവാട്ടിൽ വീട്ടിലേക്ക് എത്തി ഭക്ഷണം കഴിച്ച് കുറച്ച് ഭക്ഷണം കരുതിയിട്ട് തിരിച്ച് ഒളിസങ്കേതത്തിലേക്ക് പോകാം എന്ന രീതിയിൽ ഈ ചെന്താമര പുറത്തേക്കിറങ്ങിയപ്പോഴാണ് പോലീസും നാട്ടുകാരും ചേർന്ന് അതിസാഹസികമായി ചെന്താമരയെ പിടികൂടുന്നത്. എന്നാൽ തീർത്തും ദുർബലനായിരുന്നു ചെന്താമര എന്നും പോലീസ് പറയുന്നുണ്ട്. ചെന്താമരയെ പിടികൂടിയ വിവരമറിഞ്ഞ് ആളുകൾ ഓടിക്കൂടുകയും പോലീസ് ഒരു വിധത്തിൽ പെപ്പർ സ്പ്രേയൊക്കെ പ്രയോഗിച്ചാണ് നാട്ടുകാരെ ഒതുക്കി നിർത്തിയത്. പിന്നീട് ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത് എനിക്ക് കുറച്ച് ഭക്ഷണം വേണമെന്നായിരുന്നു. 5 ഇഡലിയും ഒരു മുട്ട ഓംലെറ്റും പോലീസ് വാങ്ങിക്കൊടുത്തു. അതിനുശേഷം തനിക്ക് ചോറും ചിക്കൻ കറിയും വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം ഈ ചെന്താമരയ്ക്ക് പോലീസ് ചിക്കനും ചോറും വാങ്ങി നൽകി. എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കൊല നടത്തിയത് എന്ന് ചോദിച്ചപ്പോൾ സുധാകരൻ തന്നെ നിരന്തരമായി പ്രകോപിപ്പിച്ചിരുന്നു എന്നുള്ളതായിരുന്നു ചെന്താമരയുടെ മറുപടി. സുധാകരൻ്റെ ഭാര്യയെ ഇദ്ദേഹം ഈ 5 വർഷങ്ങൾക്ക് മുൻപ് കൊലപ്പെടുത്തിയിരുന്നു. അത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഇദ്ദേഹത്തിൽ നിന്നും പിണങ്ങിപ്പോയതിന് പ്രധാന ഉത്തരവാദി ഈ സുധാകരൻ്റെ ഭാര്യയാണ് എന്ന ഒരു ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ചാണ് ഈ സുധാകരൻ്റെ ഭാര്യയെ ഇദ്ദേഹം കൊലപ്പെടുത്തിയത്. അതുമായി ബന്ധപ്പെട്ട് 4 വർഷത്തിന് ശേഷം അദ്ദേഹം പരോളിൽ ജാമ്യത്തിലിറങ്ങിയ സമയത്തായിരുന്നു സുധാകരനെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും കൊലപ്പെടുത്തിയത്. സുധാകരൻ തന്നെ നിരന്തരമായി പ്രകോപിപ്പിക്കാറുണ്ടായിരുന്നു എന്നും തൻ്റെ ഭാര്യയെ കൊന്ന ചെന്താമരയെ താൻ കണ്ടുകൊള്ളാമെന്ന് സുധാകരൻ പറഞ്ഞതായും ചെന്താമര മൊഴി നൽകിയിട്ടുണ്ട്. സുധാകരനെ മാത്രമേ കൊല്ലാൻ താൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ സുധാകരൻ ചെന്താമര പറയുന്നത്. എന്നാൽ സുധാകരനെ ആക്രമിക്കുന്നത് കണ്ട് സുധാകരൻ്റെ അമ്മ ലക്ഷ്മി ഓടിയെത്തിയപ്പോൾ മറ്റു മാർഗമില്ലാതെയാണ് ലക്ഷ്മിയെയും വകവരുത്തിയത് എന്നാണ് ഇപ്പോൾ ചെന്താമര പറയുന്നത്. മാത്രമല്ല 3 പേരെ കൂടി തൻ്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നും ഇപ്പോൾ ചെന്താമര പറയുന്നു.
തൻ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്ന 3 പേർ തന്റെ ഭാര്യയും മക്കളുമായിരുന്നു എന്നാണ് CHENTHAMARA ഇപ്പോൾ പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ചെന്താമരയുടെ അറസ്റ്റോടുകൂടി ഈ നാട്ടിൽ അല്പമൊന്ന് ആ ഭീതി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് എന്ന് പറയാം. സുധാകരന്റെ മക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് സുധാകരൻ പിടിക്കപ്പെടാതിരുന്നാൽ തങ്ങളെ അദ്ദേഹം കൊല്ലും എന്ന് തന്നെയായിരുന്നു, ഈ CHENTHAMARA കൊല്ലും എന്ന് തന്നെയായിരുന്നു. എന്തായാലും അല്പം ആ ഒരു സംഘർഷത്തിന് ഒരു അയവ് വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ മക്കൾ പറയുന്നത് പോലെ എത്രയും വേഗം ഈ ചെന്താമരയെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം എന്നാണ് ഈ സുധാകരന്റെ മക്കൾ പറയുന്നത്. അല്ലെങ്കിൽ തങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയില്ല. ഇപ്പോൾ വീണ്ടും ഇദ്ദേഹത്തെ ജീവപര്യന്തത്തിന് വിധിച്ചാൽ അദ്ദേഹം കുറച്ച് നാൾ കഴിയുമ്പോൾ പുറത്തിറങ്ങും, തങ്ങളുടെ ജീവന് അത് ആപത്താകും. അതുകൊണ്ട് എത്രയും വേഗം തൂക്കിക്കൊല്ലാനുള്ള ഒരു നടപടിയിലേക്ക് പോകണമെന്നൊക്കെയാണ് ഈ സുധാകരന്റെ മക്കൾ ആവശ്യപ്പെടുന്നത്. അത്രമാത്രം ഒരു ക്രിമിനലാണ്, ക്രൂരനായ ഒരു മനസ്സുള്ള ആളാണ് ഈ CHENTHAMARA. ഇരുട്ടിന്റെ മറവിൽ പതുങ്ങിയിരിക്കുക, പകൽവട്ടത്ത് പുറത്തിറങ്ങാതിരിക്കുക, നീളമുള്ള മുടിയുള്ള സ്ത്രീകളെ വധിക്കുക എന്നൊക്കെയുള്ള ചിന്താഗതി, ഇതൊക്കെ ചില ജ്യോത്സ്യന്മാരുടെ ഉപദേശപ്രകാരമാണ് CHENTHAMARA ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ചെന്താമരയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അദ്ദേഹത്തെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. 4 ദിവസം കസ്റ്റഡിയിലാണ് CHENTHAMARA ഉണ്ടാവുക എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നു.